പിന്നീട് സഹോദരിയോടും വഴിവിട്ട താൽപര്യങ്ങൾ കാണിച്ചു. ഹരികുമാറിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രീതു ശ്രമിച്ചു. കുട്ടി തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമെന്ന് കണ്ടതോടെ കൊന്നു. ഇതാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം. ഇയാൾ പറഞ്ഞത് പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. അമ്മയുടെ പങ്കിലടക്കം പോലീസിന് സംശയങ്ങളുണ്ട്.
എങ്ങോട്ടാണ് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. 2025 തുടങ്ങിയ അന്ന് തൊട്ട് തന്നെ നമ്മൾ കേൾക്കുന്നത് കൊലപാതകവും അതോടൊപ്പം തന്നെ അപ്പൻ മകളെ പീഡിപ്പിച്ചു, സഹോദരൻ പെങ്ങളെ പീഡിപ്പിച്ചു എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Balaramapuram ത്ത് ദേവേന്ദു എന്ന് പറയുന്ന ആ പിഞ്ചു കുഞ്ഞിനെ, 2 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ കിണറ്റിൽ ജീവനോടെ എറിഞ്ഞു കൊന്ന ഒരുത്തനുണ്ടല്ലോ, ഹരികുമാർ. അവൻ്റെ പെങ്ങളുമായിട്ട് ഇവന് അവിഹിത ബന്ധം. ഇതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ചാറ്റുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തുവാണ് അവരുടെ ആ ബന്ധത്തിൽ ഈ പിഞ്ചു കുഞ്ഞ് തടസ്സമാകുമെന്ന് അറിഞ്ഞതുകൊണ്ട് ആ കുഞ്ഞിനെയാണ് കൊന്നുകളഞ്ഞു. എന്താണല്ലേ, എന്താണ് നമ്മൾ കേൾക്കുന്നത്? സ്വന്തം രക്തമെന്ന് ഓർക്കണം, സ്വന്തം രക്തം. അതാണ് ഈ നാട്ടിലെ സോക്കേട്. സ്വന്തം രക്തത്തോട് പോലും കാമം തോന്നുന്ന കാലം. എന്താണ് ഇതിനൊക്കെ പറയുന്നത്? എന്തായാലും വാർത്ത ഒന്ന് കേട്ടു നോക്കി.
Thiruvananthapuram balaramapuram ത്ത് 2 വയസ്സുകാരി കിണറ്റിലെറിഞ്ഞ് കൊന്ന കേസിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. കുഞ്ഞിന്റെ അമ്മയായ സഹോദരി ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. കുഞ്ഞിന്റെ അമ്മയുടെ പങ്കിൽ സംശയമുണ്ടെങ്കിലും തൽക്കാലത്തേക്ക് ചോദ്യം ചെയ്ത് വിട്ടയച്ചു.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് ഇപ്പോൾ ഉടനെ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ തുടരുന്നു. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും റോളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ വെളിവാകുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഒരു പകൽ നീണ്ട നടുക്കത്തിനൊടുവിൽ കുഞ്ഞു ദേവേന്ദുവിന്റെ കൊലപാതകത്തിൽ അമ്മാവൻ ഹരികുമാർ അറസ്റ്റിൽ. ഹരികുമാറിന്റെ ചില താൽപര്യങ്ങളും ആവശ്യങ്ങളും നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കുഞ്ഞിന്റെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചതെന്നാണ് മൊഴി. പല കുരുക്കുകളിൽ നിന്നും ഹരികുമാറിനെ സംരക്ഷിച്ചത് കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു. പിന്നീട് സഹോദരിയോടും വഴിവിട്ട താൽപര്യങ്ങൾ കാണിച്ചു. ഹരികുമാറിനെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ശ്രീതു ശ്രമിച്ചു. കുട്ടി തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമെന്ന് കണ്ടതോടെ കൊന്നു. ഇതാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം.
എടാ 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 മൂഞ്ചി, എടാ നിനക്കൊക്കെ എന്തുവിൻ്റെ കേടാടാ? നിന്റെ ആവശ്യങ്ങൾ നടത്താൻ കുഞ്ഞ് നിനക്ക് തടസ്സമാന്ന് കണ്ടോണ്ട് ആ കുഞ്ഞിനെ നീ കൊന്നു കളഞ്ഞു അല്ലേ? എന്താ നിന്നെ പറയുക? നിനക്കൊക്കെ നല്ല ശിക്ഷ കിട്ടണം. ഇവനെ പോലെയുള്ള നരമ്പ് രോഗികൾക്കും ഇവനെ പോലെയുള്ള വൃത്തികെട്ടവന്മാർക്കും നല്ല ശിക്ഷയില്ലാത്തതിൻ്റെ കേടാണ് ഇവന്മാർ കാട്ടിക്കൂട്ടുന്നത്. അല്ലെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. 2 വയസ്സ് മാത്രം പ്രായമുള്ളത് ഒന്ന് ചിരിച്ച് കളിച്ച് ഈ ലോകത്തോട് ഒന്ന് ഇണങ്ങി വന്നുകൊണ്ടിരുന്നപ്പോൾ ആ കൊച്ചിനെ കൊണ്ടുവന്ന്, അതും വെളുപ്പാങ്കാലത്ത് കൊണ്ടുവന്ന് കിണറ്റിലോട്ട് എറിഞ്ഞു കളയാൻ ഇവനെയൊക്കെ എന്താണ് നമ്മൾ പറയുക? വൃത്തികെട്ടവനെ, എടീ വൃത്തികെട്ടവളെ, നീ എന്താടി കാട്ടിക്കൂട്ടിയത്? നിന്റെ സഹോദരനല്ലേടി അവൻ? നിന്റെ അടുത്ത് എന്തെങ്കിലും വഴിവിട്ട ബന്ധമുണ്ടായെങ്കിൽ നീ അവൻ്റെ ചെവിക്കുറ്റി അടിച്ചിട്ട് അവനെ നേരെയാക്കണ്ടേടി? അല്ലെ നീ പോലീസിന് പരാതി കൊടുക്കണ്ടേടി? നീ ആ പറഞ്ഞ ഭർത്താവിനെയും വഞ്ചിച്ചില്ലേ? 2 കുഞ്ഞുങ്ങൾ അവനിൽ നിന്നുണ്ടായില്ലേ നിനക്ക്? എന്നിട്ട് നീ എന്താണ് കാട്ടിക്കൂട്ടിയത്? ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവൻ ആ ഭർത്താവ് വീട്ടിലെത്തിയ സമയത്താണ് നീ ഈ പരിപാടി കാണിച്ചത്. ഇത് അവൻ്റെ മണ്ടയ്ക്ക് അടിച്ചു വെച്ചിട്ട് നിങ്ങൾ രണ്ടോട് സുഖിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചോ? അത് എന്തുവാ? മറ്റാരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല, സ്വന്തം രക്തം, സ്വന്തം രക്തം. ഇതുപോലൊരു അറപ്പ് തോന്നിക്കുന്ന ഒരു വാർത്ത എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? എനിക്കാണെങ്കിൽ അറപ്പും ദേഷ്യവും എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ എങ്ങനെയാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, എങ്ങനെ ഞാൻ ഇതൊന്ന് റിയാക്ട് ചെയ്യും? അത്രമാത്രം ഒരു എനിക്കങ്ങ് ഇതാകി പോവാണ്. ഈ വാർത്ത കേൾക്കുന്നവരും നിങ്ങൾ ചിന്തിക്കത്തില്ലേ, ഇതെന്താ ഈ നടക്കുന്നത്, എന്താ ഈ കേരളത്തിൽ നടക്കുന്നതെന്ന്? വേറെ എങ്ങുമല്ല. നമ്മൾ പണ്ട് പറയുമായിരുന്നു UP നടക്കുന്നു, അവിടെ നടന്നു, ഇവിടെ നടന്നു എന്നൊക്കെ. വേറെ എങ്ങുമല്ല, വേറെ ഒരു സ്റ്റേറ്റിലോ വേറൊരു ദേശത്തോ അല്ല, നമ്മുടെ സ്വന്തം കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളത്തിൽ. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ഇനി ഈ ദേശത്തെ വിളിക്കാൻ പാടില്ല. ഇനി ഈ ദേശത്തെ വിളിക്കണമെങ്കിൽ ഭ്രാന്തന്മാരുടെ ദേശം അല്ലെങ്കിൽ ചെകുത്താൻ്റെ നാട് എന്ന് വിളിക്കേണ്ട അവസ്ഥ വരും. എന്തൊക്കെയാണ് നമ്മൾ ഈ കേൾക്കുന്നത്? എന്തായാലും വാർത്തയുടെ ബാക്കി കേട്ടു നോക്കി.
ഇയാൾ പറഞ്ഞത് പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. അമ്മയുടെ പങ്കിലടക്കം പോലീസിന് സംശയങ്ങളുണ്ട്. അമ്മയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരും.
അവക്കിതിനകത്ത് പങ്കുണ്ട്. അവളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തേണ്ട കാര്യമുണ്ട്. കാരണം ഇവൾ പലതിൽ നിന്നും പൈസ മേടിച്ചിട്ടുണ്ട്. ഇവനും അതിൻ്റെ അകത്ത് പങ്കുണ്ടാകും. ഇവൻ കഴിഞ്ഞ ദിവസം ഇവനെ പിടിച്ചോണ്ട് പോയപ്പോൾ ഇവന് ആ വണ്ടിയിലിരുന്നവൻ്റെ ഒരു കരച്ചില് അപ്പൊ പോയി ഒരു പെട്ടക്കെട്ടണം കൊടുക്കാൻ തോന്നി. ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്ന് കിണറ്റിലെറിഞ്ഞ് കൊന്നിട്ട് അവൻ്റെ കരച്ചില്, അവൻ്റെ സങ്കടം എന്താ? ഈ പറയുന്ന സ്വന്തം സഹോദരിയുടെ കൂടെ കിടക്കാഞ്ഞിട്ടാ. വൃത്തികെട്ടവനെ. ഇവനാണെങ്കിൽ ആ പെങ്കൊച്ചിനെ വിളിച്ചു. അന്നാ ഈ ഭർത്താവ് വന്ന ദിവസം ഭർത്താവിൻ്റെ കൂടെ ഭർത്താവ് ഒരു കട്ടിലേലും ഈ പിന്നെ മൂത്ത കൊച്ചും ഇളയ കൊച്ചും ഈ പറയുന്ന ഭാര്യ അതായത് ശ്രീതുവും കൂടെ തറയിൽ കിടക്കുകയായിരുന്നു. തറയിൽ കിടക്കുമ്പോൾ ഇവൻ വിളിച്ചിട്ടുണ്ട്, ഇവൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്, നീ വാ എൻ്റെ കൂടെ എന്ന്. സ്വന്തം സഹോദരൻ വാ അവിടെ വരാൻ. അപ്പൊ അവള് പോകാതിരുന്നപ്പോൾ ഈ പിഞ്ചു കുഞ്ഞ് കൂടെ കിടന്നില്ലയോ, ആ കുഞ്ഞ് കിടന്ന് അലക്കത്തില്ലേ, 2 വയസ്സല്ലേ ഉള്ളൂ. അപ്പൊ അതൊരു തടസ്സമെന്ന് ഇവന് തോന്നി. ആ തോന്നിയപ്പോൾ ആ കുഞ്ഞിനെ ഒഴിവാക്കാൻ അവൻ കണ്ടെത്തിയ മാർഗവും കണ്ടെത്തിയ ദിവസവും ഈ ഭർത്താവ് അവിടെ എത്തിയ ദിവസം. കാരണം ഭർത്താവിനെ സംശയിക്കുമല്ലോ പോലീസ് എന്ന് വിചാരിച്ച്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ കേരള പോലീസ് ഇന്റലിജന്റ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ ഇവന്മാരെ പൊക്കി, ഇവനെയും അവളെയും പൊക്കി. കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഓക്കെ, ബാക്കി.
രാവിലെ 8 മണിയോടെയാണ് ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ ഇളയ മകൾ 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കിട്ടിയത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം രാത്രി ഉറങ്ങാൻ കിടന്ന ദേവേന്ദുവിനെ കാണാനില്ലെന്നായിരുന്നു ആദ്യ വിവരങ്ങൾ. ഫയർഫോഴ്സാണ് കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. തുടക്കം മുതൽ തന്നെ കൊലപാതകമെന്ന സംശയത്തിൽ ഉറച്ചാണ് പോലീസ് നീങ്ങിയത്. പ്രാഥമിക മൊഴികളിൽ പൊരുത്തക്കേടുകൾ നിറഞ്ഞതോടെയാണ് അമ്മയെയും അച്ഛനെയും മുത്തശ്ശി ശ്രീകലയും അമ്മയുടെ സഹോദരൻ ഹരികുമാറിനെയും കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ അമ്മാവൻ ഹരികുമാർ പോലീസിനെ വട്ടം കറക്കി. അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നായിരുന്നു ഹരികുമാറിന്റെ പോലീസിനോടുള്ള വെല്ലുവിളി. ശ്രീതുവും ഹരികുമാറും തമ്മിലുള്ള വാട്സ്ആപ്പ് ചാറ്റ് അടക്കം ശേഖരിച്ചുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു കുറ്റസമ്മതം. തൽക്കാലത്തേക്ക് വിട്ടയച്ചെങ്കിലും ശ്രീതു സംശയനിഴലിൽ തന്നെയാണ്. ഏറെ നാളായി ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും അകന്നു കഴിയുകയാണ്. ഇവർക്ക് 8 വയസ്സുള്ള മകൾ കൂടിയുണ്ട്. ഇടയ്ക്കിടെ മാത്രമാണ് ശ്രീജിത്ത് വീട്ടിലേക്ക് വന്നിരുന്നത്. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ തർക്കങ്ങളുമുണ്ടായിരുന്നു. വീട്ടിൽ കുരുക്കിട്ട നിലയിൽ കയറുകൾ കണ്ടെത്തിയിരുന്നു. കുഞ്ഞിനെ കൊന്ന ശേഷം കൂട്ട ആത്മഹത്യയ്ക്കാണോ ശ്രമമെന്ന് സംശയമുയർന്നെങ്കിലും അത് പോലീസ് തള്ളി. കിടപ്പുമുറിയിലെ കട്ടിൽ കത്തിച്ചും അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമമുണ്ടായി.
ഇതിൻ്റെ അകത്ത് ഈ കട്ടിൽ കത്തിച്ചതിൽ അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടി കാണിച്ച ഒരു ഡ്രാമയുണ്ടല്ലോ, ഇതും അന്വേഷിക്കണം. ഇത് എന്താണ്, എന്തിനാണ് ഈ കട്ടിൽ കത്തിച്ചതെന്നുള്ള കാര്യവും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ശ്രീതു ഉണ്ടല്ലോ, ഈ കുഞ്ഞിൻ്റെ അമ്മ, അവർക്ക് ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്. ഇവൾ ഈ കുഞ്ഞിനെ എറിയാൻ വേണ്ടി അവരുടെ കൂടെ നിന്നില്ലെങ്കിലും പക്ഷേ ഈ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ അവരുടെ പങ്ക് വലുത് തന്നെയാണ്. അത് അന്വേഷിക്കുകയും വേണം, അവളെയും പൊക്കിയെടുത്ത് അകത്തിടണം. ഇങ്ങനെയുള്ള കുറേ നരമ്പ് രോഗികൾക്ക് ഇതൊരു പാഠമായിരിക്കണം. അങ്ങനെ ചെയ്യണം, ചെയ്തേ മതിയാകൂ. വളരെ ഞെട്ടൽ തരുന്നൊരു വാർത്തയല്ലേ എൻ്റെ പൊന്നു സഹോദരങ്ങളെ? നിങ്ങൾക്ക് ഈ വാർത്ത കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 2025 തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് ഈ ഒരു വാർത്തകൾ, ഇങ്ങനത്തെ വാർത്തകൾ. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, 16 വയസ്സുള്ള സ്വന്തം സഹോദരിയെ 13 വയസ്സുള്ള ഒരു പയ്യൻ ഗർഭിണിയാക്കി ആ കുഞ്ഞിനെ ആ പെണ്ണ് സഹോദരി പ്രസവിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഓർമ്മ ഇതുപോലെ സഹോദരി 19 വയസ്സുള്ള ഒരു സഹോദരിയെ 14 വയസ്സുള്ള ഒരു സഹോദരൻ ഗർഭിണിയാക്കി അതും പ്രസവിച്ചു. പിന്നെ അച്ഛൻ, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? കൊലപാതകം, അതോടൊപ്പം തന്നെ ഒരു കുക്കറിൽ വെട്ടി നുറുക്കി കുക്കറിലിട്ട് വേവിച്ചിട്ട് ചെയ്തു. പിന്നെ കണ്ടില്ലേ വേറൊരുത്തൻ കഴിഞ്ഞ ദിവസം, ഇപ്പം കണ്ടോ ഇത് എന്താണിത്? ഇത് ഭ്രാന്താലയമാണ്, ഇത് ഭ്രാന്താലയമാണ്. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഇത് ഭ്രാന്താലയമാണ്. ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇവനെ പോലെയുള്ള സ്വന്തം സഹോദരിയെന്നോ സ്വന്തം അമ്മയെന്നോ സ്വന്തം അച്ഛനെന്നോ പെങ്ങന്മാരെന്നോ തിരിച്ചറിവില്ലാത്ത ഇവന്മാരെ പോലെയുള്ളവന്മാരെ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ. ഞാൻ നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.